ഹായ്, bigboss season 7-ൽ ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിരിക്കുന്നത് 9 പേരാണ്. ഇന്നലെ ഈ 9 പേരുടെയും അൺഒഫീഷ്യൽ പോൾ റിസൾട്ട് ഞാൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസങ്ങളിലും അതുണ്ടാവും. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ അറിയാൻ താല്പര്യമുള്ള എല്ലാവർക്കും നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യാം. ഇന്നലെ shanavas ആയിരുന്നു ഏറ്റവും മുന്നിൽ, രണ്ടാം സ്ഥാനമാണ് അനുമോൾക്കുണ്ടായിരുന്നത്. അതുപോലെ സരികയാണ് ഏറ്റവും അവസാനമുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു മാറ്റങ്ങൾ സംഭവിച്ചേക്കാം, വരും ദിവസങ്ങളിൽ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം എന്ന്. ഇന്ന് തീർച്ചയായും വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. വോട്ടിംഗ് ആരംഭിച്ചത് മുതൽ ഈ പറയുന്ന അനുമോളും ഷാനവാസും തമ്മിൽ കട്ട മത്സരമാണ്, ആരാണ് മുന്നിൽ. ഇന്നലെ വീഡിയോ ചെയ്യുമ്പോൾ shanavas ആയിരുന്നു മുന്നിൽ, പക്ഷേ ഇന്ന് ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ anumol ഷാനവാസിനെ കടത്തി വെട്ടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ചെറിയ വ്യത്യാസമാണെങ്കിലും ഇപ്പോൾ നമ്പർ 1 നിൽക്കുന്നത് അനുമോളാണ്. shanavas ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഈ രണ്ടുപേർക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ നമ്പർ 1 അനുമോളാണ്, രണ്ടാം സ്ഥാനം ഷാനവാസിനാണ്. മൂന്നാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ ആ സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്നു. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ഈ പറയുന്ന അക്ബർ മൂന്നാം സ്ഥാനം കൈയടക്കി വെച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്തിലേക്ക് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ശൈത്യ നാലാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു. എന്താണ് സംഭവം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായും വോട്ടിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് ശൈത്യ ഏറ്റവും പുറകിലായിരിക്കും എന്നാണ് മിക്ക ആൾക്കാരുടെയും ധാരണ. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയതാണ് ശൈത്യ. അതുകൊണ്ട് തന്നെ ശൈത്യയ്ക്ക് വളരെ വോട്ട് കുറയും എന്നായിരുന്നു എൻ്റെ ധാരണ. ആ ഗെയിം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷേ ആ ചിന്ത അപ്പാടെ മാറിയിരിക്കുന്നു. ശൈത്യ നാലാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു. അഞ്ചാം സ്ഥാനവും ഈ പറഞ്ഞതുപോലെ വലിയ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. റെന ഫാത്തിമ അഞ്ചാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു. അതും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ആറാം സ്ഥാനം ശരത്തിനാണ്, അപ്പാനി ശരത്തിന്. അപ്പാനി ശരത്തിന് ഒരു ആവറേജ് വോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനിയുള്ള 3 സ്ഥാനങ്ങളും പ്രശ്നത്തിലാണ്. അവർക്ക് 3 പേർക്കും വോട്ട് കുറവാണ്. ഏഴാം സ്ഥാനം ആർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശാരികയാണ് ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. എട്ടാം സ്ഥാനം അവിടെയും ഒരു മാറ്റം വന്നിരിക്കുന്നു. ഇന്നലെ ഒൻപതാം സ്ഥാനത്തുണ്ടായിരുന്ന സരിക ഇന്ന് എട്ടാം സ്ഥാനത്തേക്ക് കയറിയിരിക്കുന്നു. അതുപോലെ ഒനിയൽ സാബു ഏറ്റവും പുറകിലാണ്. അതായത് ഒൻപതാം സ്ഥാനത്താണ് ഒനിയൽ സാബുവിന്റെ സ്ഥാനം. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്, മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. തീർച്ചയായും ഓരോ ദിവസം കഴിയുന്തോറും പ്രേക്ഷകരുടെ ഇഷ്ടം മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റങ്ങൾ നമ്മൾക്ക് ഈ പോളിൽ കാണാൻ പറ്റുന്നുമുണ്ട്. bigboss season 7-ലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രണ്ടുപേരാണ് ഈ പറയുന്ന ഷാനവാസും അനുമോളും. ഇവർ തമ്മിലുള്ള കട്ട മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾക്കറിയാം ആരാണ് ഏറ്റവും മുന്നിൽ എന്ന്. തീർച്ചയായും നാളെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. ഇപ്പോൾ ഏറ്റവും പ്രശ്നത്തിൽ നിൽക്കുന്ന മൂന്നാൾക്കാർ എന്ന് പറയുന്നത് ശാരിക, സരിക, ഒനിയൽ സാബു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.